സുമിത്രയുടെ സംസാരം കേട്ടാണ് പ്രിയ അങ്ങോട്ടേക്ക് വന്നത്. എന്താ അമ്മേ? പ്രിയ ചോദിച്ചു. അത് മോളെ, നാളെ മോളുടെ ഏട്ടത്തി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഏട്ടത്തിയോ? ആ, വിദ്യ. അമ്മ, ഏട്ടൻ്റെ സമ്മതം ആദ്യം ചോദിക്ക്, പിന്നെ അച്ഛൻ്റെയും, പ്രിയ പറഞ്ഞു. അതിന് അങ്ങേരോട് ആര് പറയുന്നു? സുമിത്ര പുച്ഛത്തോടെ പറഞ്ഞു. അതെ, അമ്മയ്ക്ക് മാത്രമല്ല ഏട്ടനോടുള്ള അവകാശം, അമ്മയ്ക്കുള്ളതുപോലെ അച്ഛനുമുണ്ട്, പ്രിയ ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെ ഏട്ടന് ഇഷ്ടമായില്ലെങ്കിൽ വെറുതെ ഭീഷണിപ്പെടുത്തി എൻ്റെ ഏട്ടൻ്റെ ജീവിതം നശിപ്പിച്ചാലുണ്ടല്ലോ, അമ്മയാണെന്ന് ഞാൻ നോക്കില്ല. പ്രിയ ദേഷ്യത്തോടെ സുമിത്രയെ നോക്കി പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പോയി. ഹും, നിങ്ങൾ എന്തു പറഞ്ഞാലും കാശിയെ കൊണ്ട് ഞാൻ എൻ്റെ ആങ്ങളുടെ മകളെ തന്നെ വിവാഹം കഴിപ്പിക്കും. സുമിത്ര അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ദേഷ്യത്തോടെ പോയി. ഇതേ സമയം കാശി ദേഷ്യത്തോടെ സിഗരറ്റ് വലിച്ചു പുകയ്ക്കുകയാണ്. അതെ കാശിയേട്ടാ, പ്ലീസ് ഇതൊന്ന് നിർത്തുവോ, എനിക്ക് ശ്വാസം മുട്ടുന്നു, നന്ദു നെഞ്ചിൽ കൈവച്ചുകൊണ്ട് കാശിയോടായി പറഞ്ഞു. കാശി അപ്പോൾ തന്നെ വലിച്ചുകൊണ്ടിരുന്ന സിഗരറ്റ് താഴേക്കിട്ടു. ആഹാ, അപ്പോ അനുസരണയൊക്കെ ഉണ്ട് അല്ലേ? നന്ദു അത് പറഞ്ഞതു കാശി നന്ദുവിൻ്റെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞുകൊണ്ട് അവളെ നോക്കി. ഉം, എന്തേ? പുരികമുയർത്തി നന്ദു ചോദിച്ചു. നന്ദുട്ടാ, എന്നെ വിട്ട് നീ പോവോ? എന്താ കാശിയേട്ടാ ഈ പറയുന്നേ? ഞാൻ എൻ്റെ പ്രാണനെക്കാട്ടിലും സ്നേഹിക്കുന്നത് എൻ്റെ കാശിയേട്ടനെയല്ലേ? ആ കാശിയേട്ടനെ പിരിഞ്ഞ് ഞാൻ പോകുമോ? നന്ദുവിനെ കാശി ഇറുക്കെ കെട്ടിപ്പിടിച്ചു. ഇതേപോലെയായിരുന്നു എൻ്റെ അമ്മ വൈദേഹി പറഞ്ഞത്. എനിക്കെൻ്റെ അമ്മയെ ജീവനായിരുന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം പ്രിയമോൾക്ക് പനി വന്നപ്പോൾ അമ്മയും ഞാനും പ്രിയമോളെ കൂട്ടി ആശുപത്രിയിൽ പോയി. തിരിച്ചു വരുന്ന വഴിയിൽ അച്ഛൻ സുമിത്ര എന്ന താടകയെ വിവാഹം കഴിഞ്ഞ് കൈകോർത്ത് പിടിച്ചു നിൽക്കുന്നത് കണ്ടു. അങ്ങനെ അമ്മ അച്ഛനെ അമ്മയുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി. കോടതി നിയമപ്രകാരം പ്രിയമോളെ അച്ഛൻ ഏറ്റെടുത്തു. ഞാൻ അമ്മയുടെ കൂടെ പോയി. എനിക്ക് സുമിത്രയെ അത്രയ്ക്കും വെറുപ്പായിരുന്നു. അതിനിരട്ടിയായി അച്ഛനെയും. നന്ദു കാശിയെ കെട്ടിപ്പിടിച്ചു നിന്നു. എനിക്ക് കാശിയേട്ടൻ്റെ അമ്മയെ കാണണമെന്നുണ്ട്. അതിനെന്താ, നമുക്ക് പോവാലോ. അങ്ങനെ അവർ പോവാൻ തീരുമാനിച്ചു. കാശിയും നന്ദുവും സ്റ്റെയർ ഇറങ്ങി ഹാളിലേക്ക് വന്നു. അമ്മേ, ഞാൻ കാശിയേട്ടൻ്റെ അമ്മയെ കണ്ടിട്ടും വരാം. അത് കേട്ടതും കാവ്യ സോഫയിൽ നിന്നും എണീറ്റു. അത് മോളെ, അമ്മ പേടിക്കണ്ട, സുമിത്രയല്ല ഞാൻ കാണാൻ പോകുന്നത്, വൈദേഹി അമ്മയെയാണ് കാണാൻ പോകുന്നത്. നന്ദു പറഞ്ഞു കേട്ടതും കാവ്യ ഒരു നിമിഷം ഒന്നും മിണ്ടിയില്ല. അപ്പച്ചി, എനിക്കറിയാം അപ്പച്ചി എന്താ ആലോചിച്ചതെന്ന്. എൻ്റെ അമ്മയും അപ്പച്ചിയും നല്ല കൂട്ടുകാരായിരുന്നു. എന്നാൽ അപ്പച്ചിയുടെ ഏട്ടൻ എന്ന് ആ സുമിത്രയെ വിവാഹം ചെയ്ത് മണിമംഗലത്തേക്ക് കൊണ്ടുവന്നു. അന്ന് തകർന്നതാണ് എൻ്റെ അമ്മയുടെ ജീവിതം. അച്ഛയുടെ സ്വഭാവത്തിൽ നിന്നും എത്രയോ നല്ല സ്വഭാവമാണ് അപ്പച്ചിയുടെ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നന്ദുവിനെ പ്രണയിച്ചത്. അല്ലെങ്കിലും പ്രണയിക്കും, അത്രയ്ക്കും ഇഷ്ടമാണ് എനിക്ക് എൻ്റെ നന്ദുവിനെ.
കാശി നന്ദുവിനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. മേനോൻ ചിരിച്ചുകൊണ്ട് കാശിയുടെ അടുത്തേക്ക് ചെന്നു നിന്നു. മോനെ കാശി, എൻ്റെ മോൾക്ക് അനുയോജ്യമായ ചെറുക്കൻ മോൻ തന്നെയാണ്. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണെങ്കിൽ ഉടൻ തന്നെ നല്ലൊരു മുഹൂർത്തത്തിൽ കാശിയുടെയും നന്ദൂട്ടിയുടെയും വിവാഹം നമുക്ക് നടത്താം. അലീനയ്ക്കും ബാക്കിയുള്ളവർക്കും എല്ലാവർക്കും പൂർണ്ണ സമ്മതമായിരുന്നു. അവർ വൈദേഹിയെ കാണാൻ യാത്ര തിരിച്ചു. കാശിയേട്ടാ, അത് നോക്ക്, എനിക്കത് വാങ്ങിത്തരുമോ? കാശി നന്ദുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് പഞ്ഞിമിഠായി വിൽക്കുന്നിടത്തേക്ക് പോയി. കാശി പെട്ടെന്ന് നോക്കിയപ്പോഴാണ് നന്ദുവിനെ കാണാനില്ല. നന്ദു! കാശി നന്ദുവിന്റെ പാദസരത്തിന്റെ ശബ്ദം കേട്ട് ആ ദിശയിലേക്ക് നടന്നു. കാശി അടുത്തേക്ക് ചെല്ലും മുന്നേ ഗുണ്ടകളിൽ ഒരുത്തൻ ആകാശത്തിലൂടെ പറന്നു. കാശി നോക്കിയപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുന്ന മഹിയെയാണ് കണ്ടത്. വൈദേഹിയുടെ ഏട്ടന്റെ മകനാണ് മഹി. മഹിയേട്ടാ, ഏട്ടനിവിടെ? അത് അതാണ് മഹീന്ദ്രൻ. അതൊക്കെ പിന്നെ പറയാം. ദേ നന്ദുമോൾക്കൊന്നുമില്ല, നന്നായി പേടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നീ കാറെടുക്ക്. ഹാ, എടുക്ക് കാശി. കാശി നന്ദുവിനെ ചേർത്ത് പിടിച്ചു. മഹിയേട്ടൻ എങ്ങനെ ഇവിടെ? ഉം, ഞാൻ പറയാം കാശി. അപ്പച്ചി എന്നോടാ നിന്നെ നോക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. നീ എന്ന് മണിമംഗലത്തിലേക്ക് പോയോ അന്ന് മുതൽ അപ്പച്ചിക്ക് പേടിയാണ്. മഹി പറഞ്ഞു നിർത്തി. അപ്പോഴാണ് നന്ദു കണ്ണു തുറന്നത്. അവൾ പെട്ടെന്ന് കാശിയെ നോക്കി. കാശിയേട്ടാ, അവര്? ഏയ് ഇല്ലടാ, ഒന്നുമില്ല. മഹിയെ കണ്ടതും മനസ്സിലാവാത്തതുപോലെ നന്ദു നോക്കി. ഹായ്, I am Mahendran, കാശിയുടെ അമ്മയുടെ ഏട്ടൻ്റെ മകൻ. മഹി എന്ന് വിളിക്കും. മോൾ എന്നെ മഹിയേട്ടാ എന്ന് വിളിച്ചാ മതി. നന്ദു അവനോട് ചിരിച്ചു. നന്ദുട്ടാ, ഏട്ടന് വിളിക്കേണ്ടത് ഞാൻ പറഞ്ഞു തരാം. കോഴി മഹി. കാശി അത് പറഞ്ഞതും മഹി കാശിയെ ഒന്ന് ചെറഞ്ഞു നോക്കി. വെറുതെ എന്തിനാ തല്ലി ഇരന്നു വാങ്ങാൻ നിൽക്കുന്നത്? കാശിയേട്ടൻ പോയേ, മഹിയേട്ടൻ അങ്ങനെയൊന്നും പറയല്ലേ. നോക്കിടാ, എൻ്റെ അനിയത്തിയുണ്ട്. ഹും. മഹി നന്ദനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാശിയെ കൂർപ്പിച്ചു നോക്കി പറഞ്ഞു. കാശി ഒരു ചെറുചിരിയോടെ കാർ ഓടിച്ചു. ഡാ കാശി, ഒരു പാട്ട് വെച്ചേ. അവിടെ എത്തുന്നത് വരെ കാറിൽ ചടഞ്ഞുകൂടിയിരിക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. അല്ലെങ്കിൽ തന്നെ അവന്മാരെ അടിച്ചതിന്റെ ക്ഷീണം ഇപ്പോഴും വിട്ടിട്ടില്ല. മഹി കൈയൊന്ന് കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. കാശി ഒരു ചിരിയോടെ സോങ് പ്ലേ ചെയ്തു. എന്തുവാടേ ഇത്, ഞാൻ വെക്കാം. മഹി അവന്റെ ഫോൺ എടുത്ത് സോങ് പ്ലേ ചെയ്തു. മഹി വെച്ച് പാട്ട് കേട്ട് നന്ദുവും കാശിയും പൊട്ടിച്ചിരിച്ചു. മഹി അവർ രണ്ടുപേരെയും നോക്കി ഇളിച്ചു കാണിച്ചു. എന്റെ പാട്ട് കൊള്ളില്ല അല്ലേടാ? അപ്പൊ ഇതോ? കാശി മഹിയെ നോക്കി കളിയാക്കി. കാശിയേട്ടാ മതി എൻ്റെ മഹിയേട്ടനെ കളിയാക്കിയത്, നന്ദു പറഞ്ഞു. ഉം, ഓക്കെ. കാശി പെട്ടെന്നാണ് കാറ് നിർത്തിയത്. നീ എന്താ കാറ് നിർത്തിയേ? മഹി കാശിയെ നോക്കി ചോദിച്ചു. കഴിക്കൊന്നും വേണ്ടേ? ഓ, ഞാൻ ആ കാര്യം മറന്നു. അങ്ങനെ അവർ മൂന്ന് പേരും കാറിൽ നിന്നിറങ്ങി ഹോട്ടൽ കയറി. എന്താ ഏട്ടാ കഴിക്കാനുള്ളേ? പത്തിരി, പൊറോട്ട, ബിരിയാണി. ബിരിയാണി എന്ന് കേട്ടതും മഹിയുടെ വായിൽ നിന്നും വെള്ളം ഊറി. എടാ ബിരിയാണി മതി. ബിരിയാണി വേണ്ട. അതെന്താ വേണ്ടാത്തേ? നിന്നോടല്ലേ പറഞ്ഞേ ബിരിയാണി ഓർഡർ ചെയ്യാൻ? അത് വേണ്ടാന്നല്ലേ പറഞ്ഞേ? അതെന്താ വേണ്ടാത്തേന്നല്ലേ ഞാൻ ചോദിച്ചേ? മഹിയേട്ടാ.
കാശിമോനെ, എന്താണ് ഏട്ടന് പറ്റിയേ? പറ കാശിമോനെ, എനിക്കെന്തോ എന്തോ പറ്റിയിട്ടുണ്ട്, പറ. ഒന്നുമില്ല, എൻ്റെ മഹിയേട്ടന് ഒന്നുമില്ല. അപ്പോഴേക്കും കാശിക്കും മഹിക്കും ചിരി വന്നിരുന്നു. നന്ദുമോളെ, എന്താ ഏട്ടൻ്റെ കുട്ടിക്ക് കഴിക്കാൻ വേണ്ടേ? ഉം, ഏട്ടന് ബിരിയാണിയല്ലേ വേണ്ടേ? അതുകൊണ്ട് ചേട്ടാ മൂന്ന് ബിരിയാണി. അങ്ങനെ ബിരിയാണിയൊക്കെ കിട്ടി അവർ മൂന്നുപേരും കഴിച്ചു കഴിഞ്ഞ് കടക്കാരന് പൈസയും കൊടുത്ത് വീണ്ടും യാത്ര തിരിച്ചു. പെട്ടെന്നാണ് കാശിക്ക് കാറിനെന്തോ മിസ്സിങ് പോലെ തോന്നിയത്. എന്താ കാശിയേട്ടാ? അത് മോളെ, ഞാനൊന്ന് നോക്കട്ടെ. കാശി പുറത്തേക്കിറങ്ങി നോക്കി. എന്താ കാശിയേട്ടാ, എന്ത് പറ്റി? അത് ടയർ പഞ്ചറായി. ഇവിടെ അടുത്തെവിടെയെങ്കിലും പഞ്ചറൊട്ടിക്കുന്ന കടയുണ്ടോ എന്ന് നോക്കട്ടെ. കാശി കൂർക്കം വലിക്കുന്ന മഹിയെ തട്ടി വിളിച്ചു. ആ, വീടെത്തിയോ എന്ന് പറഞ്ഞുകൊണ്ട് മഹി കാറിൽ നിന്നും ഇറങ്ങി. ഏട്ടാ, വീടൊന്നും എത്തിയിട്ടില്ല. ഏ, എത്തിയിട്ടില്ലേ? ഇല്ല, കാറൊന്ന് പഞ്ചറായി. ഏട്ടൻ നന്ദുമോളുടെ അടുത്ത് നിൽക്ക്, ഞാൻ പഞ്ചറൊട്ടിക്കുന്ന കട വല്ലതും ഉണ്ടോ എന്ന് നോക്കട്ടെ. കുറച്ച് സമയം കഴിഞ്ഞതും കാശി ഒരു പതിനെട്ട് വയസ്സ് പ്രായമായ ഒരു കുട്ടിയെയും കൊണ്ടുവന്നു. അയ്യോ സാർ, ഇനി ടയർ മാറ്റാൻ പറ്റില്ല, ടയർ കടയിൽ നിന്ന് കൊണ്ടുവരണം, ആ കുട്ടി പറഞ്ഞു. ഉം, മോൻ്റെ പേരെന്താ? ബാലു. മോനെ ഇവിടെ അടുത്ത് ഹോട്ടൽ വല്ലതുമുണ്ടോ? കാശി ചോദിച്ചു. ഇല്ല സാർ. ഉം, സാർ ടെൻഷൻ ആവാതെ, എൻ്റെ വീട് ദേ ആ കാണുന്നതാണ്. ഇന്ന് രാത്രി സാർമാർക്ക് എൻ്റെ വീട്ടിൽ താമസിക്കാം. ഉം, ശരി. നന്ദനയും കാശിയും മഹിയും ബാലുവിൻ്റെ വീട്ടിലേക്ക് പോയി. അവർ വീടിൻ്റെ മുന്നിലെത്തി. ഒരു മിനിറ്റേ. അമ്മേ, വാതിൽ തുറക്ക്. ബാലുവിൻ്റെ ശബ്ദം കേട്ടതും ഒരു നാൽപ്പത്താറ് വയസ്സ് പ്രായം ചെന്ന ഒരു സ്ത്രീ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. ബാലുവിൻ്റെ കൂടെയുള്ളവരെ കണ്ട് ആ സ്ത്രീയുടെ നെറ്റി ചുളഞ്ഞു. ആരാ മോനെ ഇവരൊക്കെ? ആ സ്ത്രീ ചോദിച്ചു. അത് അമ്മേ, സാറിൻ്റെ കാറൊന്ന് പഞ്ചറായി. അതിനി ക്ലിയറാക്കാൻ നാളെ പറ്റൂ. അതുവരെ ഈ സാർമാർ ഇവിടെ നിൽക്കട്ടെ. ആ സ്ത്രീ ഒന്ന് പുഞ്ചിരിച്ചു. മക്കളകത്തേക്ക് വാ. ഒരു ചെറിയ ഓടിട്ട വീടായിരുന്നു ബാലുവിൻ്റേത്. സാർ, അത്രയും സൗകര്യമൊന്നുമില്ല, ബാലു തല താഴ്ത്തി പറഞ്ഞു. കാശി ചിരിച്ചുകൊണ്ട് ബാലുവിൻ്റെ കവിളിൽ തലോടി. അങ്ങനെയൊന്നും ഇല്ല ബാലു. മോന് പഠിക്കുന്നില്ലേ? കാശി ചോദിച്ചു. ബാലു തല താഴ്ത്തി. ഇല്ല സാർ. ഏയ്, ഈ സാർ വിളി അത് വേണ്ട. എന്നെ മോന് കാശിയേട്ടാന്ന് വിളിച്ചാൽ മതി. ബാലു അതിനൊന്ന് ചിരിച്ചു. മോൻ്റെ ഈ പ്രായം പണിയെടുക്കേണ്ട പ്രായമല്ല, പഠിക്കേണ്ട പ്രായമാണ്. മോൻ ഏതുവരെ പഠിച്ചു? Plus two. ആ, അപ്പൊ കോളേജിൽ ചേരുന്നില്ലേ? ഇല്ല, ചേരാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ മരിച്ചതിൽ എൻ്റെ വിദ്യാഭ്യാസം മുടങ്ങി. അമ്മ ഹാർട്ട് പേഷ്യൻ്റാണ്. അമ്മയുടെ അവസ്ഥ കണ്ടപ്പോഴാണ് ഞാൻ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യാൻ തുടങ്ങിയത്, ബാലു പറഞ്ഞു. അമ്മേ, മോൻ എങ്ങനെയാണ് പഠിക്കാൻ? കാശി ചോദിച്ചു. പഠിക്കാനൊക്കെ മിടുക്കനായിരുന്നു മോനെ, പക്ഷേ. ഒരു പക്ഷേയുമില്ല. നാളെ മുതൽ ദേ അമ്മയുടെ ഈ മിടുക്കൻ പഠിക്കാൻ പോവും. മോനെ, അതെങ്ങനെ? ഞങ്ങളുടെ കയ്യിൽ അതിനു മാത്രം പൈസയൊന്നുമില്ല. അമ്മ വിഷമിക്കേണ്ട, ദേ ഞാൻ ഇവൻ്റെ കാര്യം നോക്കിക്കോളാം. ഇവൻ പഠിക്കണം. അല്ല, മോൻ എന്താവാനാ ആഗ്രഹം? അത് പറ.
അത് ഡോക്ടർ. ആഹാ, ഡോക്ടർ ആവാനാണോ ഇഷ്ടം? മഹി ചോദിച്ചു. Hi, I am doctor Mahendran, ഗൈനക്കോളജിസ്റ്റാണ്, മഹി പറഞ്ഞു. അന്നത്തെ രാത്രി അവർ അവിടെ തങ്ങി. പിറ്റേ ദിവസം കൈലാസത്തിൽ നിർമ്മലയും പ്രശാന്തും കാശിയെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സ്നേഹ കോട്ടുവായിട്ട് സ്റ്റെയർ ഇറങ്ങി വന്നു. ഗുഡ് മോർണിംഗ് അമ്മ, അച്ഛാ. എന്തേ ഏട്ടനും കാശിയേട്ടനും വന്നില്ലേ? ഇല്ലടാ, ഇന്നലെ വരുന്ന വഴിയിൽ വെച്ച് മോൻ്റെ കാറൊന്ന് പഞ്ചറായി, അവരിറങ്ങിയെന്നാ പറഞ്ഞേ. ഉം. സ്നേഹ നേരെ അടുക്കളയിലേക്ക് പോയി. വൈദേഹിയുടെ പിറകിലൂടെ ചുറ്റി വരിഞ്ഞുകൊണ്ട് സ്നേഹ വിഷ് ചെയ്തു. ഗുഡ് മോർണിംഗ് ഡാ. ഇതാ ചായ. ആ, ഇന്നെന്താ ശാന്തേച്ചി ഇല്ലേ? ഇല്ല മോളെ, ഇന്നല്ലേ ശാന്തേച്ചിയുടെ മോൻ്റെ ഓപ്പറേഷൻ. ആ, അത് ഞാനങ്ങ് മറന്നു. കൈലാസം വീട്ടിലെ അടുക്കള ജോലിയിൽ സഹായിക്കുന്ന ആളാണ് ശാന്ത. മകന്റെ ഓപ്പറേഷന് വേണ്ടി വേറൊരു വഴിയുമില്ലാതെ വീട്ടുജോലിക്ക് വേണ്ടി വന്നതായിരുന്നു. ശാന്തയുടെ ഭർത്താവ് കുമാരൻ സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന ഒരു മനുഷ്യൻ. കുടിച്ചു വന്ന് ദിവസേന ശാന്തയെ അടിക്കുമായിരുന്നു കുമാരൻ. ഒരു ദിവസം കൈലാസത്തിൽ കാശിയുള്ള ദിവസം കുമാരൻ ശാന്തയെ തല്ലിയിരുന്നു. അന്ന് കാശിയുടെ കൈയിന്റെ ചൂടറിഞ്ഞാണ് അയാൾ കൈലാസത്തിൽ നിന്ന് പോയത്. ഇപ്പോൾ ശാന്ത കൈലാസം വീട്ടിലെ ഒരു അംഗമാണ്. ഇതേ സമയം മണിമംഗലത്ത് വിദ്യമോളെ, മോള് വല്ലാതെ ക്ഷീണിച്ചു, വാ. സുമിത്രയുടെ കൂടെ വിദ്യയെ കണ്ടതും പ്രിയയ്ക്ക് ദേഷ്യം വന്നു. അവൾ ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയി. മോള് അതൊന്നും കാര്യമാക്കേണ്ട, അവൾ ഇന്നോ നാളെയോ അത് കഴിഞ്ഞ് അവളെ നമുക്കിവിടെ നിന്നും തുരത്താം. അവൾ പോയി കഴിഞ്ഞാൽ ദേ ഈ മണിമംഗലം നമുക്ക് സ്വന്തം. വിടർന്ന കണ്ണാലെ പറയുന്ന സുമിത്രയെ നോക്കി വിദ്യ പുച്ഛിച്ചു. ആദ്യം ദേ ആ പോയവളെ ഇവിടുന്ന് ആട്ടിവിടണം, പിന്നെ നിങ്ങളെയും. അതിനുശേഷം ഈ കൊട്ടാരം എൻ്റെ സ്വന്തം. വിദ്യ മനസ്സിലായി ഓർത്തു. മോള് ഫ്രഷായിട്ട് വാ, ഞാൻ മോൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ. വിദ്യ മുകളിലേക്ക് പോയതും പ്രിയ കാശിയെ വിളിച്ചു. ഗുഡ് മോർണിംഗ് മോളെ, ഏട്ടനിപ്പോ എവിടെയാ? വീട്ടിലാണോ? അല്ല മോളെ, ഏട്ടൻ്റെ കാറൊന്ന് പഞ്ചറായി. മഹിയും നന്ദനയും കൂടെയുണ്ട്. ഏ, ഏട്ടൻ്റെ കൂടെ നന്ദു ചേച്ചി ഉണ്ടോ? ഉം, ഉണ്ട്. ഏട്ടാ, ഒന്ന് ചേച്ചിയുടെ കയ്യിൽ ഫോൺ കൊടുക്കുവോ പ്ലീസ്? ആ നന്ദു. എന്താ കാശിയേട്ടാ? ദേ പ്രിയമോള് നിന്നോട് സംസാരിക്കണമെന്ന്. ഹലോ, ഹായ് ചേച്ചി. ചേച്ചിയെ നേരിട്ട് കാണാനിരിക്കുമായിരുന്നു. എൻ്റെ ഏട്ടനെ എങ്ങനെ ചേച്ചി മെരുക്കിയെടുത്തു? ഓ, ചേച്ചിയെ സമ്മതിക്കണം. ആ കലിപ്പ് സ്വഭാവം മാറ്റാൻ എൻ്റെ നന്ദു ചേച്ചിക്ക് മാത്രമേ പറ്റൂ. എൻ്റെ ഏട്ടൻ്റെ ചൂടനാണെങ്കിലും പാവമാണ് കേട്ടോ. ആ, നമുക്ക് പിന്നെ ഒരു ദിവസം മീറ്റ് ചെയ്യാം. ഇപ്പൊ ചേച്ചി ഒന്ന് ഏട്ടന് കൊടുക്കുവോ? എന്താ മോളെ? ആ ഏട്ടാ, ഇവിടേക്ക് ആ വിദ്യ വന്നിട്ടുണ്ട്. വാട്ട്? അവൾ എന്തിനാ അങ്ങോട്ടേക്ക് വന്നേ? ഇന്ന് എന്തെങ്കിലും മീറ്റിംഗ് ഉറപ്പാണ്. ഏട്ടൻ എന്തെങ്കിലും ചെയ്യണം. ആ ശരി, ആ താടക വരുന്നുണ്ട്, ഞാൻ ഫോൺ വെക്കാ. പ്രിയ ഫോൺ കട്ടാക്കി കബോർഡിൽ നിന്ന് ബുക്കെടുത്ത് വായിക്കുന്നത് പോലെ ആക്ട് ചെയ്തു. ആ മോളെന്താ എന്നോട് മിണ്ടാത്തേ? ഓ, മിണ്ട ഞാൻ നിന്റെ ആരാ? ആ എന്താ മോളെ? ഏയ് ഒന്നുമില്ല. മോൾക്ക് ഞാൻ വന്നത് ഇഷ്ടായില്ലേ?
പെയിന്റ് മുക്കി. ഏയ് അങ്ങനെയൊന്നുമില്ല. എന്നാ വാ, നമുക്ക് സംസാരിക്കാം. അയ്യോ, എനിക്ക് പഠിക്കാനുണ്ട് ചേച്ചി. Okay okay. വിദ്യ പോയതും പ്രിയ വാതിലടച്ചു. ഇതേ സമയം ബാലുവിന്റെ വീട്ടിൽ. എന്ന് ബാലു പഠിക്കാൻ തയ്യാറായിരുന്നോ? ഉം. അമ്മ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ശരി മോനെ. കാശി അപ്പോൾ തന്നെ അവന്റെ നമ്പറും കുറച്ച് പൈസയും കൊടുത്തു. അയ്യോ മോനെ, ഇത്രയും പൈസ വേണ്ടെന്ന് പറയല്ലേ, മകൻ തന്നതാണെന്ന് വിചാരിച്ചാൽ മതി. ബാലുമോനെ, ഇനി നമ്മൾ കാണുമ്പോൾ മോൻ ഡോക്ടർ വേഷത്തിലാവണം കേട്ടോ. ഉം. ബാലുവിനോടും ബാലുവിന്റെ അമ്മയോടും യാത്ര പറഞ്ഞ് അവർ കൈലാസത്തിലേക്ക് യാത്ര തിരിച്ചു.